അസ്സലാമു അലൈക്കും. ഞാൻ ആഷിഖ് ഫാദിലി കൊടുവള്ളി. ആദ്യമായിട്ടാണ് ഒരു വ്ളോഗ് ചെയ്യുന്നത്. ഇതിലെന്തെങ്കിലും കുറ്റങ്ങളോ അല്ലെങ്കിൽ പോരായ്മകളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചിട്ട് കമൻറ്റിൽ ഇടുക. എൻ്റെ കമൻറ്റിലിട്ടാൽ നമ്മൾ റെഡിയാക്കി എടുക്കാം കേട്ടോ, ഇൻഷാ അല്ലാ. ഇന്നിപ്പോൾ മുഹറത്തിൻ്റെ നോമ്പാണല്ലോ. മുഹറത്തിൻ്റെ നോമ്പിന് നോമ്പെറുക്കാൻ പോവുക ഭാര്യ വീട്ടിക്ക്, വൈഫ് ഹൗസിക്ക് നോമ്പെറുക്കാൻ. അങ്ങ് കോഴിക്കോട് തിരുവണ്ണൂരെത്താം. അപ്പം ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ NIT കോളേജിൻ്റെ അടുത്ത് ഇങ്ങനെ എത്തിക്കുകയാണ്. എന്നാലും ബാങ്ക് എടുക്കുമ്പോൾ അവിടെ എത്തിയാൽ മതി. ആ നിലക്ക് ഇങ്ങനെ പോവാണ്. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാന്ന് വിചാരിച്ച് ഇൻഷാ അല്ലാ. നിങ്ങൾ പോണുമ്പോൾ ഇങ്ങനെ കാണുട്ടോ. NITയുടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മതിലിൻ്റെ സൈഡിൽ കൂടിയാണ് ഇങ്ങനെ പോകേണ്ടിരിക്കുന്നത്. ഇതാണ് മിൽമ. മിൽമ പാൽ ഉണ്ടാക്കുന്ന കമ്പനീൻ്റെ അരികിലൂടെ നമ്മൾ ഇങ്ങനെ പോയോണ്ടിരിക്കുന്നത്. പെരിങ്ങളത്താണ് മിൽമ സ്ഥിതി ചെയ്യുന്നത്. മിൽമ കാണിച്ചു കൊടുക്കുക. മിൽമ ഇതാണ് സെറ്റപ്പുള്ള മിൽമ പാൽ കമ്പനി. മിൽമയുടെ അടുത്ത് തന്നെയാണ് എന്തുള്ളത് പെരിങ്ങളം സ്കൂളുള്ളത്. ഈ സ്കൂൾ ഞാൻ പഠിച്ചിരിക്കുന്ന ഒരു കൊല്ലം, നാലാം ക്ലാസ് മാത്രമാണ്, ഒരു കൊല്ലം ഇവിടെ പഠിച്ചത്. അപ്പോൾ മിൽമ അടുത്തുള്ള സ്കൂൾ, പെരിങ്ങോളത്തുള്ള സ്കൂളിൽ പഠിച്ചോലാരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇതാണ് പെരിങ്ങളം. പെരിങ്ങളത്ത് നമുക്ക് നേരെ പോണ്ടേ. മനോസേ, ഏട്ടാ നമ്മള് പോണേ? കാറില് ഏട്ടാ പോണേ? കോട്ടുമ്മ പോവാ? കോട്ടുമ്മല് കോട്ടുമ്മൽ ആരല്ലേ? കോട്ടുമ്മല് അങ്ങോട്ടേക്ക് ചിരിക്കി. നമ്മളെ കുറ്റിക്കാട്ടൂര്, ഫർണിച്ചറുകളുടെ നാട് എന്നറിയപ്പെടുന്ന കുറ്റിക്കാട്ടൂര്. ഫർണിച്ചർ എവിടെ നോക്കിയാലും ഫർണിച്ചർ കട അവിടെ അധികം. എവിടെ നോക്കിയാലും കേട്ടോ, അധികവും നോക്കിയാൽ ഫർണിച്ചർ തന്നെ കാണും. നല്ല നല്ല ഫർണിച്ചറുകൾ ഉണ്ടാക്കി വെച്ച് ഇങ്ങനെ കാണാം. നമ്മൾ കുറ്റിക്കാട്ടൂരിന്റെ തെരുവീതിയിലൂടെയാണ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കുറ്റിക്കാട്ടൂരിന് വലത്തോട്ട് അല്ല ഇടത്തോട്ട് തിരിഞ്ഞാൽ നമ്മളെ പെരുമണ്ണ റോഡ്, ആ റോഡിനാണ് നമുക്ക് പോകേണ്ടത്. അപ്പം ഇങ്ങനെ തിരിയാണ്. ഇനി അങ്ങോട്ട് പെരുമണ്ണ എത്തണ വരെ എന്താ കുഴികളും കട്ടറുകളും ചാടി ഇങ്ങനെ കടന്ന് ഇങ്ങനെ പോകണം. പെരുമണ്ണയെത്തി. പെരുമണ്ണയ്ക്കൂടെ പോകുമ്പോ പെരുമയ, പെരുമണ്ണയിൽ പെരുമയ, മയോട് മഴ.
അങ്ങനെ നമ്മളിങ്ങനെ കോട്ടുമ്മക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടുമ്മൽ, ഈ കോട്ടുമ്മൽ പള്ളി എന്ന് പറയുന്ന അവിടെ ഒരു ചരിത്രമുണ്ട്, ഞാൻ പിന്നെ പറഞ്ഞുതരാം നിങ്ങൾക്ക്. കോട്ടുമ്മയിലൂടെ ഇനി കോട്ടുപള്ളിക്കുള്ള റോഡാണിത്. കോട്ടുപള്ളിക്കൊരു ചരിത്രമുണ്ട്. അവിടെ ഒരു മഹാന്റെ മക്ബറുണ്ട്. മഹാന്റെ പേര് ഷഹീദ് കുഞ്ഞിമരക്കാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മഹാനവർകളെ മറവ് ചെയ്ത പള്ളിയാണ് കോട്ടുപള്ളി മക്കാം എന്ന് പറയുന്ന തിരുവണ്ണൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മക്കാം. ഈ പുഴയോരം കണ്ടോ? പുഴയോരം, ഈ പുഴയോരത്തിനുമുണ്ടൊരു ചരിത്രം. ഈ പുഴയോരത്തിന്റെ വക്കിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ കോട്ടുപള്ളിക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുക. നല്ല വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പറ്റിയ നല്ല വൈബുള്ള സ്ഥലം. ഈ പുഴ എന്ന് പറഞ്ഞാൽ ചാടി കുളിക്കാൻ പറ്റിയ പുഴ എന്നല്ല കേട്ടോ. പുഴയിൽ കൂടെ കുളിക്കാനും നീന്താനും പറ്റൂല. പക്ഷേ ഇവിടെ തടിമരങ്ങളുണ്ടാവും. മരങ്ങൾ ഒഴുക്കിയിട്ടാണ് ഈ പുഴ ഇങ്ങനെ ഈ കളറായി മാറി. തോണിയൊക്കെ ഉണ്ട്, തോണിയൊക്കെ ഇങ്ങനെ പോണ കാണാം. മീൻ പിടിക്കുക പരിപാടിയൊക്കെ ഉണ്ട്. വലറിനെ മീൻ പിടിക്കുക, തോണി കൂടെ പോയി മീൻ പിടിക്കുക. ആ പള്ളി ഒന്ന് കാണിച്ചു കൊടുക്കുക. പള്ളി ഇതാണ് കോട്ടുപള്ളി പറഞ്ഞ പള്ളി. ഇപ്പൊ പുതുക്കി പണിത് കാണ്ട് വിശാലമാക്കി പണിതതാണ്. ആണ് കോട്ടുപള്ളി. അങ്ങനെയാണ് ഇവിടെ കോട്ടുപള്ളി എന്ന പേര് വരാൻ കാരണം. ഇതാണ് നമ്മുടെ വൈഫ് ഹൗസ്. പള്ളീന്റെ ചാരത്ത് തന്നെ രണ്ട് നില ഓട് വീട് ഇപ്പൊ വാർപ്പാക്കുക, പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ പള്ളി, കോട്ടുപള്ളി എന്ന് പറയുന്ന പള്ളി. കോട്ടുപള്ളി മക്കം. ഇവിടെയാണ് നമ്മുടെ വൈഫ് ഹൗസ്. ഇതാ ചെറിയൊരു കുട്ടിപ്പീടിയുണ്ട്, നമ്മളെ കുടുംബക്കാർ തന്നെയാണ്. ഇതാണ് ആൾക്കാർ വിശ്രമിക്കാൻ വരുന്ന കേന്ദ്രം, വിശ്രമ കേന്ദ്രം. അങ്ങനെ ഇവിടെയാണ് ഇതാ തോണികളൊക്കെ ഉണ്ട്. പുഴയോരം കോട്ടുമ്പോഴാണ് തോണികളൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ലേ, നല്ല വൈബ് അന്തരീക്ഷം. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കാൻ പറ്റിയ നല്ല അന്തരീക്ഷം.
അപ്പോൾ ഇതാണ് കോട്ടുപള്ളി. കോട്ടുപള്ളീന്റെ ഉള്ളിലാണ് മക്കാമുള്ളത്. മഹാനായ കുഞ്ഞിമരക്കാർ ഷഹീദ് റളിയല്ലാഹു അൻഹു മഹാനവറുടെ മക്കാമാണുള്ളത്. മഹാനവറുടെ ചരിത്രം പറയുകയാണെങ്കിൽ, മഹാനവറുകൾ നിക്കാഹ് കഴിഞ്ഞ അന്ന് രാത്രി തന്നെ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ട് ആ യുദ്ധത്തിൽ മഹാനവറുകൾ ഷഹീദാവുകയും ചെയ്ത്. അങ്ങനെ കൊലയാളികൾ 7 കഷ്ണങ്ങളാക്കിങ്ങാണ്ട് ഒരു പുഴയിലേക്ക് അങ്ങ് വലിച്ചെറിഞ്ഞ് അതിൽ ഒഴുകി വന്ന ഒരു തലയുടെ ഭാഗം നമ്മൾ നേരത്തെ കാണിച്ച ഈ പുഴയിൽ കൂടെയാണ് ഒഴുകി വന്നത്. അത് ഒഴുകി വന്നെങ്ങാണ്ട് ഈ പുഴയിൽ കൂടി ഒഴുകി വന്നു. അങ്ങനെ ഒരാൾ അതെടുത്തു ഇവിടെ മറവ് ചെയ്തു. അങ്ങനെയാണ് ഇവിടെ ഹസ്രത്ത് കുഞ്ഞിമരക്കാർ ഷഹീദ് റളിയല്ലാഹുവിൻ്റെ മഖബറ സ്ഥിതി ചെയ്യുന്നത്. മനസ്സിലായില്ലേ? വലിയ ഫലമുള്ള മഹാനാണ്. പല ജാതി വിഷമങ്ങളും പ്രയാസങ്ങളുമായിട്ട് വരുന്നവർക്കൊക്കെ ഇവിടെ ഭയങ്കര ഫലമാണ്. എന്ത് നേർച്ചയാക്കിയാലും ഭയങ്കര ഫലമാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ നോമ്പുറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞെങ്ങാണ്ട് തിരിച്ച് റിട്ടേൺ നമുക്ക് മലയമ്മയിലേക്ക് പോവുകയാണ്. ലുലു മാളിൻ്റെ അടുത്തെത്തി. കോഴിക്കോട് ലുലു മാളിൻ്റെ അടുത്താണുള്ളത്. ഭയങ്കര ബ്ലോക്ക്. ഒന്നാമത് മഴ പെയ്തിട്ടും പിന്നെ ലുലു മാളിലെ തിരക്കും കാരണം ഭയങ്കര ബ്ലോക്ക് അനുഭവപ്പെട്ടു. ആ ബ്ലോക്കിലൂടെ ഇങ്ങനെ ലുലു മാളിൻ്റെ അടുത്തൂടെ നമ്മളിങ്ങനെ വരികയാണ്. ലുലു മാൾ കയറണമെന്നൊക്കെ ഉണ്ടായി, പക്ഷേ ലൈറ്റായതോടുകൂടി നോമ്പ് തുറന്ന് ഭയങ്കര ക്ഷീണമൊക്കെ ആയതോടുകൂടി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ച്. അങ്ങനെ ലുലു മാളിൻ്റെ അടുത്തൊരു ഇതാ ലുലു മാള് ഭയങ്കര തിരക്കാണ്. ഇവിടെ ഒന്നും പാർക്കിംഗ് ഇല്ല. എന്നിട്ട് ഇവിടുന്ന് പിന്നെ പറഞ്ഞു വിടുക സെക്യൂരിറ്റി അങ്ങോട്ട് പാർക്കിങ്ങിന്. അങ്ങനെ അതിൻ്റെ ചാരത്തൂടെ ലുലു മാളും നോക്കി കാണുന്ന ഞാൻ അങ്ങനെ പോന്ന്, കയറാതെ പോന്നു. അങ്ങനെ നമ്മൾ പിന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ വീട്ടിലേക്ക് എത്തി. ഇൻഷാ അള്ളാ.
അതാണ് നമ്മുടെ ഇന്നലത്തെ ചെറിയൊരു വ്ളോഗ്. ഇൻഷാ അല്ലാഹ് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ വീഡിയോകൾ പ്രതീക്ഷിക്കുക. അങ്ങനെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി അത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തി കൊടുക്കുക ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഇതിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.